Welcome back to P S C smart study. ഇന്നത്തെ ഒരു സ്റ്റഡി വ്ളോഗാണ്. എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ എന്തായാലും കുറച്ച് വായിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ S C R T പള്ളിക്കൂടം എന്ന ടെക്സ്റ്റ് ബുക്ക് വായിക്കുവാണ്. ഇത് പത്താം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഇതിൽ നിന്ന് മുൻവർഷങ്ങളിലെല്ലാം തന്നെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലായാലും മാച്ച് the ഫോളോയിങ്ങിലാണെങ്കിലും ഈ ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റായിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചാപ്റ്റർ ഒന്ന് വായിക്കാം. സമരവും സ്വാതന്ത്ര്യവും. ബീഹാറിലെ ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജ്കുമാർ ശുക്ല. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ നീലം കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ബ്രിജ് കിഷോർ ശർമ്മ. ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിക്കാൻ കാരണമായ സംഭവമാണ് ചമ്പാരൻ സംഭവം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഈ വർഷങ്ങളെല്ലാം തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ആരുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? ദാദാ അബ്ദുള്ള, ഗുജറാത്തി വ്യാപാരിയാണ് അദ്ദേഹം. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അവകാശമില്ല എന്ന കാരണത്താൽ ഗാന്ധിജി ഇറക്കിവിട്ട ട്രെയിൻ യാത്രയാണ് ഡർബൻ പ്രിട്ടോറിയ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന കാലയളവാണ് ഇരുപത്തിയൊന്ന് വർഷം എന്ന് പറയുന്നത്. അടുത്തത് ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളാണ്. ചമ്പാരനിലെ നീലം കർഷക സമരം ബീഹാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. അഹമ്മദാബാദ് തുണിമിൽ സമരം മുൻവർഷ ചോദ്യമാണ്, ഗുജറാത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ഖേദ കർഷക സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെയാണ്. അടുത്തതായിട്ട് അഹമ്മദാബാദ് മില്ല് സമരത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് പ്ലേഗ് ബോണസിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ വ്യാപിച്ച പ്ലേഗിനെ തുടർന്ന് തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളത്തിന്റെ എൺപത് ശതമാനം ബോണസായി നൽകിയിരുന്നു. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്നും നികുതി പിരിക്കാൻ തീരുമാനിച്ചതിനെ തുടർന്നുണ്ടായ സംഭ സമരമാണ് ഖേദ സമരം എന്ന് പറയുന്നത്. ഖേദ സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ഗുജറാത്ത് സഭ. ഗുജറാത്ത് സഭയുടെ പ്രസിഡന്റ് ഗാന്ധിജിയായിരുന്നു. ഗാന്ധിജിയോടൊപ്പം ഖേദ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്. അടുത്തത് റൗലത്ത് നിയമമാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഏതൊരാളിനെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടവിൽ വയ്ക്കാൻ കഴിയുന്ന നിയമമാണ് റൗലറ്റ് നിയമം എന്ന് പറയുന്നത്. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് വ്യാ പ്രവേശിക്കാൻ കാരണമായ സംഭവം ഏതെന്ന് ചോദിച്ചാൽ അത് റൗലറ്റ് നിയമമാണ്. കരിനിയമം എന്ന് അറിയപ്പെടുന്നത് റൗലറ്റ് നിയമമാണ്. റൗലറ്റ് നിയമം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. റൗലറ്റ് നിയമം പാസ്സാക്കാൻ നിർദ്ദേശം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് സർ സിഡ്നി റൗലറ്റ് എന്ന് പറയുന്നത്. കരിനിയമം എന്നറിയപ്പെടുന്ന നിയമം ഏതെന്ന് മുൻവർഷത്തിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ സംഭവം ഏതാണെന്നും മുൻകാല ചോദ്യപേപ്പറിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ റൗലത്ത് നിയമം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷവും മുൻവർഷ ചോദ്യമാണ്. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്ത് പഠിക്കണം നിങ്ങൾ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് ഇമ്പോർട്ടൻ്റ് ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എന്ന് പറയുന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയ ജനങ്ങൾക്കു നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ജനറൽ ഡയർ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. അതുപോലെ ഗാന്ധിജി ചലച്ചിത്രത്തിൽ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് ഇതിനു മുമ്പ് ഒന്ന് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ട്. അതായത് ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആന്റൻബറോ ആണ്. ഗാന്ധി ചിത്രത്തിന് ലഭിച്ച ഓസ്കാറുകളുടെ എണ്ണം, അത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ തിരിച്ച് അവർ ചോദിക്കാം. എട്ടാണ്, തെറ്റിച്ച് ചോദിക്കാവുന്നൊരു സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കാര്യവും നിസ്സഹകരണ പ്രസ്ഥാനവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ചോദ്യമാണ്. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഫലമായി സ്ഥാപിക്കപ്പെട്ട ദേശീയ വിദ്യാലയങ്ങൾ കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ. ഇത് ഓർത്ത് വെക്കണം. അടുത്ത ഖിലാഫത്ത് പ്രസ്ഥാനം. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു ദേശീയ പ്രക്ഷോഭമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം തുർക്കിയിലെ ഭരണാധികാരികളും ലോക മുസ്ലിങ്ങളും ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ച ശ്രമിച്ചതിൻ്റെ ഫലമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നൊരു പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് മുൻവർഷ ചോദ്യമാണ്. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. ഗാന്ധിജി ഖിലാഫത്ത് നേതാക്കൾക്കോടൊപ്പം ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ഞാനീ വായിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾ പോയിൻറ്റുകളായിട്ടൊന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പോൾ അടുത്തത് നമുക്ക് വായിക്കാനായിട്ട് പോകുന്നത് ചൗരി ചൗര സംഭവമാണ്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ പോലീസ് വെടിവയ്പ്പിൽ രോഷാകുലരായ ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അവിടെ തീയിട്ടു. അതിൽ ഇരുപത്തിരണ്ട് പോലീസുകാർ മരിക്കാനിടയായ ആ ഒരു സംഭവത്തെയാണ് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. ഈ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്തു.
സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ആരും ഗാന്ധി തീരുമാനിച്ചതെന്നുള്ളതും ക്വസ്റ്റ്യനാണ്. മുൻപ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. അതുപോലെ വർഷങ്ങളൊക്കെ തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കൊന്ന് മോട്ടിവേറ്റഡ് ആകാൻ വേണ്ടിയിട്ട് മുൻ വർഷങ്ങളിൽ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ അവരുടെ സ്റ്റഡി പ്ലാനും അവരുടെ ഒരു ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസാണ് യൂസ് ചെയ്തതെന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് വഴിയും പത്രങ്ങളിലൂടെയൊക്കെ ഞാനത് മോട്ടിവേറ്റഡ് ആവാ സ്വയം മോട്ടിവേറ്റഡ് ആവാറുണ്ട്. ഇന്നെനിക്ക് സത്യം പറഞ്ഞാൽ വർക്കുള്ളൊരു ദിവസമാണ്. എങ്കിലും കിട്ടുന്ന സമയം മാക്സിമം ഞാൻ പഠിക്കാനായിട്ട് ടൈം കണ്ടെത്തും. ഇതൊരു പ്രൊഡക്റ്റീവായിട്ടുള്ള സ്റ്റഡി ആയിരിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. കാരണം ഞാനൊരു ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ട് ഇടയ്ക്ക് വെച്ചൊന്ന് ഫ്ലോപ്പായിപ്പോയി. കാരണം ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ കാരണം ഒരു പതിനൊന്ന് പത്തൊൻപതാം തീയതി പത്തൊൻപതാം തീയതി വരെ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ട് ഒരു അഞ്ച് ദിവസത്തോളം ബുക്ക് എനിക്ക് തൊടാനേ പറ്റാണ്ട്, കാരണം ഒട്ടും അത്രയ്ക്ക് വയ്യ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ എത്ര പെട്ടെന്ന് നമ്മൾ പഠിച്ച് തീർക്കാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നൊരു ഹെൽത്ത് ആയിരിക്കില്ല നമുക്ക് നാളെ ഉണ്ടാവുന്നത്. ഹെൽത്ത് മാത്രമല്ല, നമ്മുടെ ഒരു മൈൻഡെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളിലാണെങ്കിലും കൂടുതൽ പ്രശ്നം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കാനായിട്ട് നമുക്ക് മാനസികമായിട്ട് ഒരു പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പഠനത്തെയും ഒപ്പം നമ്മുടെ ഏതൊരു എക്സാമാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ആ എക്സാമിനെ ബാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് പഠിച്ച് തീർക്കുക. അപ്പോൾ റിവിഷനുള്ള ഡേയ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു കുറവ് വരികയാണ്, അല്ലെങ്കിൽ റിവിഷൻ ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ കയ്യിലിരിക്കും. ഒരു തവണ വായിച്ചിട്ടുള്ളതാണെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് എക്സാമിന് മുന്നേ ആണെങ്കിലും വായിച്ച് കളക്ട് ചെയ്യാൻ പറ്റും. സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option A Subhash Chandrabose, option B Gandhiji, option C Tagore, option D Sardar Patel. Answer ഗാന്ധിജിയാണ്. ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടി നമുക്ക് പഠിച്ചു പോകാം. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനായി നിർത്തലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന്. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിന്. ഗാന്ധിജിയെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയ ജയില് യർവാദ എന്നാണ് അറിയപ്പെടുന്നത്. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തമെന്ന് വിശേഷിപ്പിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയാണ് ഒരു ദേശീയ ദുരന്തമെന്ന് വിശേഷിപ്പിച്ചത്.
ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുക്കാത്ത മലയാളി ആര്? ചോദ്യം ശ്രദ്ധിക്കുക. ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുക്കാത്ത മലയാളി ഇതിൽ ആരാണ്? അത് കാരാട്ട് ഗോവിന്ദ മേനോനുണ്ട്, നെയ്യാറ്റിൻകര സി കൃഷ്ണനുണ്ട്, Mayankara Sankaran, Kottayam Titus sorry Kottayam Titus. Answer Karat Govinda മേനോനാണ്. ദണ്ഡിയാത്രയെ മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പലായനം എന്ന് വിശേഷിപ്പിച്ചത് പി സി റേയാണ്. ദണ്ഡിയാത്രയെ മോസസിന്റെ ഇസ്രായേലിലേക്കുള്ള പലായനം എന്ന് വിശേഷിപ്പിച്ചത് പി സി റേയാണ്. ഉപ്പ് സത്യാഗ്രഹത്തെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇതായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. ഉപ്പ് സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് മോത്തിലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് ഇർവിനാണ്. നമ്മൾ ചോദ്യോത്തരങ്ങൾ പഠിക്കുമ്പോൾ ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് കൂടി നോക്കി പഠിക്കുന്നതാണെങ്കിൽ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറുകൾ പഠിക്കാൻ ശ്രമിക്കേണ്ടത്.